ആറു വർഷത്തിനു ശേഷം നയൻതാരയും നിവിൻ പോളിയും കൂട്ടിന് ഒരു സംഘം പിള്ളേരും. നയൻതാരയും നിവിൻ പോളിയും വീണ്ടും ഒരുമിക്കുന്ന പുതിയ ചിത്രം ഡിയർ സ്റ്റുഡൻസിന്റെ ടീസർ പുറത്ത്. ഫൺ മൂഡിലുള്ള ചിത്രമായിരിക്കും ഡിയർ സ്റ്റുഡൻസ് എന്നുറപ്പിക്കുന്നതാണ് ട്രെയിലർ. നയൻതാരയ്ക്കും നിവിൻ പോളിക്കുമൊപ്പം ബാലതാരങ്ങളും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രമാണിത്. ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നയൻതാരയും നിവിൻ പോളിയും ഒരുമിക്കുന്നത്. ചിത്രത്തിൽ പോലീസ് ഉദ്യോഗസ്ഥയായിട്ടാണ് നയൻതാര അഭിനയിക്കുന്നത്. നിവിൻ പോളി തന്റെ ഏരിയയായ കോമഡിയിലേക്ക് തിരികെ വരുന്ന ചിത്രത്തിന്റെ സംവിധാനം ജോർജ് ഫിലിപ്പ് റോയി, സന്ദീപ് കുമാർ എന്നിവർ ചേർന്നാണ് നിർവഹിക്കുന്നത്. ഇരുവരും തന്നെയാണ് രചനയും. സ്കൂൾ കുട്ടികളും അവരുടെ ജീവിതവും പശ്ചാത്തലമാകുന്ന ചിത്രമാണിതെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ഫൺ ആക്ഷൻ ത്രില്ലർ ജോണറിൽ കംപ്ലീറ്റ് എന്റർടൈനറായി ഒരുക്കുന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഹരി എന്നാണ് ചിത്രത്തിൽ നിവിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഫൺ ക്യാരക്ടറാണ് നിവിന്റേത് എന്നാണ് സൂചന. നിവിൻ പോളിയും മാവറിക് മൂവീസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. ജസ്റ്റിൻ വർഗീസും സിബി മാത്യു അലക്സും ചേർന്ന് സംഗീതമൊരുക്കിയിരിക്കുന്നു. ആനന്ദ് സി ചന്ദ്രനും ഷിനോസും ചേർന്നാണ് ഛായാഗ്രഹണം. ലാൽകൃഷ്ണയാണ് എഡിറ്റർ. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നയൻതാരയും നിവിൻ പോളിയും ഒരുമിക്കുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ധ്യാൻ ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തെത്തിയ ലവ് ആക്ഷൻ ഡ്രാമയിലാണ് നിവിൻ പോളിയും നയൻതാരയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചത്. അജു വർഗീസ്, ഷറഫുദ്ദീൻ, സുരേഷ് കൃഷ്ണ, മല്ലിക സുകുമാരൻ, ലാൽ, ജഗദീഷ്, ജോണി ആന്റണി, നന്ദു, റെഡിൻ കിങ്സ്ലി, ഷാജു ശ്രീധർ എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.